എല്ലാ കാര്യങ്ങൾക്കും ഈ ആളുകളുടെ ഒപ്പീനിയൻ കേട്ടിട്ട് അയ്യോ അവരെന്നെക്കുറിച്ച് ഇങ്ങനെ പറയുന്നു, ഇവരെന്നെക്കുറിച്ച് അങ്ങനെ പറയും, അവരെന്ത് വിചാരിക്കുന്നുണ്ടാവും, ഞാൻ ഈ ഡ്രസ്സ് ഇട്ടാൽ അവരുടെ ഉള്ളിൽ എന്തായിരിക്കും വിചാരിക്കുന്നുണ്ടാവുക, ഞാൻ ഇങ്ങനെ സംസാരിച്ചാൽ അവരെന്ത് ചിന്തിക്കുന്നുണ്ടാവും, ഞാൻ അവരുടെ കണ്ണിക്ക് നോക്കി അവരെന്ത് ചിന്തിക്കും, ഇനി കണ്ണിക്ക് നോക്കാതെ വേറെ എവിടേക്കും നോക്കിയാലോ, അപ്പോൾ വേറെ എവിടേക്കെങ്കിലും നോക്കി എന്ത് ചിന്തിക്കുന്നുണ്ടാവും. ഇങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും മറ്റുള്ളവർ എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും, രണ്ടാമത് മറ്റുള്ളവർ എന്നെക്കുറിച്ച് എന്ത് പറയും, അഭിപ്രായം പറയും. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ പെർഫോമൻസിനെ കംപ്ലീറ്റ് ഡൗൺ ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇവിടെ എന്താ സംഭവിക്കുന്നതെന്നറിയുമോ? നിങ്ങൾ നിങ്ങളെന്ന വ്യക്തിയെ പുറമേ നിന്നുള്ള ഒരു ഫ്രെയിമിൽ നിന്നാണ് നോക്കുന്നത്. ശ്രദ്ധിക്കണം പോയിന്റ്. നിങ്ങളെന്ന വ്യക്തിയുടെ ബോധം നിലനിൽക്കേണ്ടത് നിങ്ങളുടെ ഉള്ളിലാണ്. നിങ്ങൾ ഒരു ക്യാമറയാണെന്ന് വിചാരിക്കുക. നിങ്ങളുടെ ക്യാമറ നിങ്ങളുടെ തലയുടെ ഉള്ളിൽ വെച്ചിട്ട് പുറത്തേക്കാണ് നിങ്ങൾ ശരിക്കും നോക്കേണ്ടത്. അതാണ് നിങ്ങളുടെ കോൺഷ്യസ്നെസ് പ്രവർത്തിക്കേണ്ട ഒരു രീതി. പക്ഷേ ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഈ സിറ്റുവേഷനിൽ നിങ്ങളെന്ന വ്യക്തിയുടെ കോൺഷ്യസ്നെസ് നിങ്ങൾ പുറത്തു കൊണ്ടു വെച്ചിട്ട് നിങ്ങളെ ക്യാമറയിൽ നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്, നിങ്ങളെ ആ ക്യാമറ നോക്കിക്കൊണ്ടിരിക്കുന്നത്, ആ ക്യാമറയാണ് നിങ്ങളുടെ ബോധം എന്ന് വിചാരിക്കുക. അപ്പം എങ്ങനെയുണ്ടാവും? പുറമേ നിന്നുള്ള ഒരാളുടെ വ്യൂ പോയിന്റിൽ നിങ്ങൾ നിങ്ങളെ നോക്കുന്നൊരവസ്ഥ. ഇത് വെരി ഡേഞ്ചറായിട്ടുള്ളൊരവസ്ഥയാണ്. ഇതൊരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ല. നമ്മളുടെ ഉള്ളിൽ ചില സ്റ്റേബിൾ ഡിസിഷൻസ് വേണം. ഞാൻ ഒന്ന് രണ്ട് ടെക്നിക്കുകൾ പറഞ്ഞുതരാം അതിന്. ഒന്നാമത്തെ കാര്യം, ഈ ഇന്ത്യ എന്ന മഹാരാജ്യത്തിൽ ഈ നാട്ടിലുള്ള എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യം എന്നൊരു കാര്യം നമ്മുടെ ഭരണഘടന നൽകിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ലോകത്തിലുള്ള ആർക്കും എന്നെക്കുറിച്ച് എന്തും അഭിപ്രായം പറയുവാൻ അധികാരമുണ്ട്. അതൊരു തെറ്റല്ല. അഭിപ്രായ സ്വാതന്ത്ര്യം ജനാധിപത്യ രാജ്യത്തിൻ്റെ ഭാഗമാണ്. ആളുകൾക്ക് അഭിപ്രായം പറയാം. അത് ജെന്യൂൻ ആയിരിക്കണം എന്ന് പോലും നിർബന്ധമില്ല. അവരുടെ അഭിപ്രായം ഒരു മണ്ടത്തരാവാനും സാധ്യതയുണ്ട്. നിങ്ങൾക്കും പറയാം. ഇത് അഭിപ്രായം പറയാൻ എല്ലാവർക്കും സ്വാതന്ത്ര്യം കിട്ടിയിട്ടുണ്ട്. ഈ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ നമ്മൾ രാജ്യം നൽകുന്നൊരു സ്വാതന്ത്ര്യമാണത് എന്നുള്ളത് നമ്മൾ ആദ്യം ഒന്ന് അക്സെപ്റ്റ് ചെയ്യുക. ഇനി നിങ്ങൾക്കൊരു സ്വാതന്ത്ര്യമുണ്ട്. എന്താണെന്നറിയോ? ആളുകൾ പറയുന്ന അഭിപ്രായത്തെ വിലക്കെടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്ക് രാജ്യം നൽകേണ്ട ആവശ്യമൊന്നുമില്ല. ജന്മനാ നിങ്ങൾക്കതുണ്ട്. ആളുകളുടെ അഭിപ്രായത്തെ വിലക്കെടുക്കണോ, ഞാൻ അതിനെ വാല്യൂ കൊടുക്കണോ, ഞാൻ അതിന് പുല്ലുവില കൽപ്പിക്കണോ, ഇത് നിങ്ങളുടെ കയ്യിലാണ് ഇരിക്കുന്നത്. അവരവരുടെ സ്വാതന്ത്ര്യം നിർവഹിക്കട്ടെ, നിങ്ങൾ നിങ്ങളുടെ സ്വാതന്ത്ര്യം ഉപയോഗിക്കുക.
ഇതാണ് ഇവിടെ ചെയ്യേണ്ടത്. ഇപ്പോൾ ഓരോ കാര്യത്തിലും നിങ്ങൾ ആളുകൾ എന്ത് വിചാരിക്കും, ആളുകൾ എന്ത് പറയും എന്ന് ചിന്തിക്കാൻ തുടങ്ങിയാൽ നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് നിങ്ങളെത്തും. കാരണം എന്താണ്? നിങ്ങളെപ്പോഴും ഡിസ്റ്റർബ് ആയിരിക്കും, നിങ്ങളെപ്പോഴും ഒരു ഭയപ്പെടുന്ന അവസ്ഥയിലായിരിക്കും. അപ്പോൾ നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ശരിയാണ്, ഈ ടോട്ടൽ സൊസൈറ്റിയെക്കുറിച്ചിട്ട് ഒരവബോധം വേണം നമുക്ക്. അതായത് സൊസൈറ്റിയുടെ ഒരു സ്ട്രക്ചർ ഉണ്ടല്ലോ, ഓരോ രാജ്യത്തിനും നാടിനൊക്കെ അനുസരിച്ച് ഒരു സോഷ്യൽ സ്ട്രക്ചറും ഒരു സോഷ്യലായിട്ടുള്ള നന്മ തിന്മകളൊക്കെ ഉണ്ടാവും പൊതുവെ നമ്മൾ ജീവിക്കുന്ന കമ്മ്യൂണിറ്റിക്ക് അനുസരിച്ച്. ആ ഒരു കമ്മ്യൂണിറ്റിയുടെ ഉള്ളിൽ ജീവിക്കുമ്പോൾ ഒരു സാമാന്യം ആർക്കും ഉപദ്രവമൊന്നുമില്ലാതെ ജീവിച്ചു പോകുന്നൊരു വ്യക്തിയാണ് ഞാൻ എന്നുള്ള ബോധം വേണം. സൊസൈറ്റി എന്ന ആകമാനം നമ്മളൊന്ന് ചിന്തിക്കണം സൊസൈറ്റിയെക്കുറിച്ച്. ഓക്കെ, ഒരു മനുഷ്യനല്ലേ, നമ്മളൊരു സോഷ്യൽ ആനിമലല്ലേ, അതുകൊണ്ട് സൊസൈറ്റിയെക്കുറിച്ചിട്ടുള്ളൊരു ബോധം വേണം. ഒരു പൂർണ്ണമായ ഒരു സൊസൈറ്റിയെക്കുറിച്ചിട്ടുള്ള അവബോധമാണേ, ഞാൻ മോശമൊന്നും അല്ലല്ലോ, ഞാൻ ജീവിക്കുന്ന ഓക്കെ അല്ലേ എന്നൊരു ബോധം. ഓരോരുത്തരെയും കുറിച്ചിട്ട് നിങ്ങൾ ശ്രദ്ധിക്കാൻ പോയാൽ അയാളെന്താ, ഇയാളെന്താ ചിന്തിക്കുന്നത്, ഇയാളെന്താ പറയുന്നത്, ഇങ്ങനെ ഈച്ച് ആൻഡ് എവരി പേഴ്സണെ ഇൻഡിവിജ്വലി നിങ്ങൾ ഫോക്കസ് ചെയ്യാൻ പോയാൽ നിങ്ങളുടെ പെർഫോമൻസ് ഡൗൺ ആവും. നിങ്ങളൊരു സ്റ്റേജിൽ സംസാരിക്കുമ്പോൾ, സ്റ്റേജ് സംസാരിക്കുന്നൊരു റൂളാണിത്, സ്റ്റേജിൽ സംസാരിക്കുമ്പോൾ നിങ്ങളിങ്ങനെ എല്ലാവരെയും നോക്കണം എന്നാണ്. അതായത് തുടക്കത്തിൽ പ്രാക്ടീസ് തുടങ്ങിയിട്ടുള്ള ഒരാൾ, സ്റ്റേജ് സംഭാഷണങ്ങൾ ആരംഭിക്കുന്നൊരു വ്യക്തി ആരെയും പ്രത്യേകം പോയി നോക്കാൻ പോകരുതെന്ന് പറയാറുണ്ട്. കാരണം അവരുടെ മുഖഭാവങ്ങളൊക്കെ ചിലപ്പോൾ മോശമായിരിക്കും. ഇവനെന്താണ് ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടൊരു മുഖഭാവത്തോടു കൂടെയാണ് നമ്മൾ സൂക്ഷിച്ചു നോക്കുന്ന വ്യക്തി അദ്ദേഹത്തിൻ്റെ മുഖഭാവം എങ്കിൽ നിങ്ങൾ പെട്ടെന്ന് ചൂളിപ്പോകും, ഡിസ്റ്റർബ് ആകും. അതുകൊണ്ട് ഇങ്ങനെ ഒരു റൂള് പറയാറുണ്ട്, നമ്മൾ സ്റ്റേജിലൊക്കെ കയറി പ്രസംഗിക്കാനൊക്കെ തുടങ്ങുന്ന കാലഘട്ടത്തിൽ നിങ്ങൾ ആരെയും പ്രത്യേകം നോക്കാൻ പോകരുത്. ഓവറോൾ ഒന്നിങ്ങനെ ലുക്ക് ചെയ്യാം, ഇങ്ങനെ ബ്ലറായിട്ട് കാണാം ഫുൾ വേദി ആ സദസ്സിനെ. ഇതേ റൂളാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പാലിക്കേണ്ടത്. അതായത് നമ്മൾ ഓരോ വ്യക്തികൾ എന്ത് ചിന്തിക്കും, ഓരോ വ്യക്തികൾ എന്ത് അഭിപ്രായം പറയും എന്നുള്ളത് ചിന്തിക്കണ്ട. എന്നാൽ സൊസൈറ്റിക്ക് പൂർണ്ണമായിട്ട് നമ്മളൊരു ഉപദ്രവമല്ലാതെ ജീവിക്കുകയും വേണം. ഇത് അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, അതിപ്പോൾ നാട്ടുകാരുടെ കാര്യമൊക്കെ ആണെങ്കിലും ഓക്കെ, അവരെന്ത് പറയുന്നൊന്നും നമ്മൾ നോക്കണ്ട, നമ്മൾക്ക് പുല്ലുവില കൽപ്പിക്കുക അതൊക്കെ. പക്ഷെ നമ്മുടെ കൂടെ ജീവിക്കുന്നവർ തന്നെയാണ് പറയുന്നതെങ്കിലോ, ആരായാലും അങ്ങനെയാണ്. കാരണം കൂടെ ജീവിക്കുന്നവർക്ക് നിങ്ങൾ ചെയ്യുന്ന കാര്യത്തിൻ്റെ ആ ഒരു സെൻസ് മനസ്സിലാവണമെന്നില്ലല്ലോ. അവർക്ക് നിങ്ങളെക്കാൾ വിവരം ഉണ്ടാവണമെന്നൊരു നിർബന്ധമില്ലല്ലോ. നിങ്ങളെക്കാൾ പ്രായമുള്ളവർക്ക് നിങ്ങളെക്കാൾ വിവരമുണ്ടെന്നൊന്നുമില്ല, അർത്ഥമില്ല അങ്ങനെയൊന്നും. നിങ്ങൾ അവർക്കത് മനസ്സിലാവുന്നുണ്ടെന്ന് പോലും അർത്ഥമില്ല. അത് നിങ്ങളുടെ ആരാണെങ്കിലും നിങ്ങൾക്ക് അതിൻ്റെ ഒരു അതിൻ്റെ ഒരു സയൻസ് ഉണ്ടാവുമല്ലോ, നിങ്ങൾ ചെയ്യുന്ന കാര്യത്തിൻ്റെ ഒരു സയൻസ് ഉണ്ടാവും, അതിൻ്റെ ഒരു മൂല്യബോധം ഉണ്ടാകും. നിങ്ങൾ ഒരു ഇലക്ട്രോണിക് എഞ്ചിനീയർ ആകാൻ വേണ്ടി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ അതാണ് സെലക്ട് ചെയ്തത്. നിങ്ങളുടെ അച്ഛനൊരു കർഷകനാണ്, അച്ഛന് ഇലക്ട്രോണിക് എഞ്ചിനീയർ എന്താണെന്ന് അറിയില്ല. അപ്പോൾ അച്ഛൻ പറയുകയാണ് എന്തിനാ ആ പണിയൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് പറയുകയായിരിക്കും ചിലപ്പോൾ. അച്ഛൻ അതിനെക്കുറിച്ച് അറിവില്ലാത്തതുകൊണ്ടാണ്. നിങ്ങൾക്കറിയാമല്ലോ ഇലക്ട്രോണിക് എഞ്ചിനീയർ എന്താണെന്നുള്ളത്. ഇതേപോലെയാണ്. അപ്പോൾ നിങ്ങളവിടെ അച്ഛൻ പറയുന്നതിനെ പോലും അവിടെ കാര്യമായി എടുക്കേണ്ട ആവശ്യമില്ല.
അച്ഛനെ ധിക്കരിക്കണം എന്നല്ല പറയുന്നത്, അച്ഛനെ വേദനിപ്പിക്കണം എന്നല്ല പറയുന്നത്. ആ കാര്യത്തെ നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. നിങ്ങൾക്കത് കൃത്യമായിട്ട് അറിയാമെങ്കിൽ പിന്നെ നിങ്ങളാ തീരുമാനിക്കേണ്ടത്. ഇത് ഞാൻ അച്ഛൻ്റെ ഉദാഹരണം പറഞ്ഞത് ഏറ്റവും നമ്മളുമായിട്ട് ബന്ധമുള്ള ഒരാളുടെ ഉദാഹരണം പറഞ്ഞതാ. ഇതിലേ നമ്മളിങ്ങനെ ആയിരിക്കണം. അപ്പോൾ പിന്നെ ബാക്കിയുള്ളവരെ കാര്യം ചിന്തിച്ച് നോക്കൂ.